നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Messi യുടെ കളി കണ്ടിട്ട് എത്ര നാളായി? ഏറ്റവും ഒടുവിൽ അദ്ദേഹം കളിച്ചത് ബ്രസീലിനെതിരെയുള്ള വേൾഡ് കപ്പ് ക്വാളിഫയറാണ്. പിന്നെ ലിയോ Messi യെ നമ്മൾ കളിക്കളത്തിൽ അങ്ങനെ കണ്ടിട്ടില്ല. ഇനി എന്ന് കളിക്കാനിറങ്ങും എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിരിക്കുന്നത് തൊട്ട് അടുത്ത് തന്നെ അദ്ദേഹം കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. വെക്കേഷനൊക്കെ തീർന്നു. Messi തിരികെ Inter Miami യിലേക്ക് എത്തിക്കഴിഞ്ഞു. മയാമിയിൽ അദ്ദേഹം ലാൻഡ് ചെയ്തു. ഇനി ഒരുക്കമാണ്. അടുത്ത MLS സീസണിന് മാത്രമല്ല ഒരുങ്ങുന്നത്, Copa America ക്ക് കൂടിയുള്ള ഒരുക്കമാണ്. 19-ാം തീയതി അങ്ങ് കളി സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ലിയോ Messi യുടെ കളികൾ നമുക്ക് നിരന്തരം കാണാൻ കഴിയും. കോപ്പ അമേരിക്കയിലടക്കം വരുന്നൊരു 5-6 മാസം കൊണ്ട് അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരാൻ പോവുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ TYC sports പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ലിയോ Messi ഇന്നലെ തന്നെ തിരിച്ച് പറന്നിട്ടുണ്ട്, അദ്ദേഹം മയാമിയിലേക്ക് പറന്നിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ അവർ കൊടുക്കുന്നു. കോപ്പ അമേരിക്കക്ക് ഉള്ള ഒരുക്കങ്ങൾ കൂടി ഇവിടെ ആരംഭിക്കുന്നു എന്ന് വളരെ കൃത്യമായിട്ട് TYC sports report ചെയ്യുന്നു. Messi ക്ക് 2024 എന്നു മുതലാണ് കളിയുള്ളത് എന്നുകൂടി അവർ വ്യക്തമാക്കുന്നുണ്ട്. നമുക്കറിയാം, ബ്രസീലിനെതിരെ മാറക്കാനയിൽ നവംബർ മാസത്തിൽ, കഴിഞ്ഞ നവംബറിൽ കളിച്ചിട്ട് പിന്നെ Messi കളിക്കാനിറങ്ങിയിട്ടില്ല. Messi യുടെ 2024 ആദ്യ മത്സരം ഇതാ ജനുവരി 19-ന് നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. Inter Miami ഒരു ഫ്രണ്ട്ലി മത്സരത്തിൽ എൽ സാൽവഡോറുമായിട്ട് ഏറ്റുമുട്ടുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് കളികളുടെ ഒരു പൂരമാണ്. ഏഷ്യയിലേക്ക് ടൂറാണ്. അൽ ഹിലാലുമായിട്ടും അൽ നസറുമായിട്ടും കളിക്കുന്നു. പിന്നെ ഹോങ്കോങ്ങുമായിട്ട് കളിക്കുന്നു, വീസൽ കൊബയുമായിട്ട് കളിക്കുന്നു. ഫൈനലി അവര് ന്യൂവൽ ഓൾഡ് ബോയ്സിനെതിരെ സീസണിൽ, അതായത് MLS season തുടങ്ങുന്നതിന് മുമ്പുള്ള അവസാന പ്രീ സീസൺ മത്സരമായിട്ട് Messi യുടെ കുട്ടിക്കാല ക്ലബായ ന്യൂവൽ ഓൾഡ് ബോയ്സിനെതിരെ കളിക്കാനും ഇറങ്ങുന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഒരു പിടി മികച്ച മത്സരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നു എന്നർത്ഥം. Messi ഇതാ Copa അമേരിക്കക്കുള്ള ഒരുക്കങ്ങൾ ഇവിടെ തുടങ്ങുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.